മാക്സിമം റാണിനെ നമ്മൾ ആദ്യം ഒരു റാണി കേജ് പറഞ്ഞിട്ടൊരു കേജ് കിട്ടും. അത് ചെറിയ എന്തെങ്കിലും പാത്രത്തേക്ക് എന്തെങ്കിലും മാറ്റി വെക്കുക. റാണിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ കൂട് രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്. റാണി അടിയിലാണ് പോണ്, തേനിൻ്റെ അവിടേക്ക്.
ഉം.
ഇത് താടി
ഇല്ല.
ആ നടക്കുന്ന റാണി. റാണി അവിടെ ഇല്ല നോക്കട്ടാ, അടിയിൽ നടക്കണ്ടായിരുന്നു. നടക്കണില്ല അവിടെ. ഇത്ര നേരം ഉണ്ടായിരുന്നല്ലോ അവിടെ. ആ റാണി അവിടെ ഉണ്ട്. നമുക്ക് മുട്ട നമ്മളെപ്പോഴും എടുക്കുന്ന സമയത്ത് റാണി അതിൻ്റെ അടുത്തൊന്നും ഇല്ലല്ലോ എന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ കുഞ്ഞു കുട്ടികളാണ്, അതിനാണ് ആ വെളുത്ത നിറത്തിൽ കാണുന്നത്. ലൈറ്റ് ഓഫ് ആക്കണമെങ്കിൽ വേണമെങ്കിൽ ഓഫ് ആയിക്കോ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ പുതിയ മുട്ട വേണമെങ്കിൽ അതിൽ വെച്ച് കൊടുക്കാം. പുതിയ മുട്ട പക്ഷേ അവിടെ ഇരുന്നോട്ടെ, റാണിക്ക് നല്ലത് അതാ. ഇങ്ങോട്ടല്ലേ ഉണ്ടായിരുന്നത്,
ഉം.
അവിടെ ഇരുന്നോട്ടെ. ആ കൂട് ഫൈസ
അതിന്റെ താഴെ ഇതാണ്.
മാക്സിമം നമ്മൾ മുട്ട വെച്ചിട്ടാണ് കൂട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരു റാണി മുട്ട നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. ഇതിൽ റാണി മുട്ട ഇല്ലല്ലോ. ഇനി രണ്ടെണ്ണം കൂടുതൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല റാണിമുട്ട. അവരൊരു റാണി വിരിഞ്ഞിറങ്ങി രണ്ടാമത് റാണി ആയിക്കഴിഞ്ഞാൽ കൊല്ലുന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അവരെന്നെ കൊന്നോളൂ. ഇതവിടെ നോട്ടെ, ഇതങ്ങോട്ട് മാറ്റി വെച്ചാ, ഇതിൻ്റെ മുകളിൽ വെച്ചാ, ഇതിൻ്റെ മുകളിൽ കൊണ്ടുവെക്ക്, അതിൻ്റെ മുകളിൽ അടച്ചേക്ക്. ഒരു ഈച്ചനെ മാറ്റി തട്ടിയിട്ട് അടച്ചേക്കിട്ടാ. ഇതിൽ ആ തേനിൽ കിടന്ന് ഒരു നീന്തണേനെ കാണിക്ക്. നമ്മൾ ഈ കുടുക്കയിലൊരിക്കലും കോളനി ചെയ്ത് കഴിഞ്ഞാൽ അതാണ് പ്രശ്നം. ഈച്ചകൾ കുറേ മുങ്ങിച്ചാവും, നമുക്കത് എടുക്കാനും കിട്ടണമില്ല. റാണി മുങ്ങില്ലല്ലോ ഇത് വന്നിട്ട്. റാണി മുങ്ങിയാൽ തീരുമാനമായി. തുണി എടുത്ത് തുടച്ചെടുക്കേണ്ടി വരും.
ഇതാകട്ടെ, പോസ് അടിക്കട്ടെ.
ഇത് പോസ് അടിക്കണമെന്നില്ല.
ഇത് തേനിടുന്ന കട്ടതാ അതോ പ്ലാസ്റ്റിക്കിന്റെ മുകളിൽ തേനിരിക്കുകയാണോ?
അല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഴുകാണ്, കംപ്ലീറ്റ് മെഴുക്.
മെഴുക് പ്ലാസ്റ്റിക്കിന് റാപ്പ് ചെയ്തത് അവർ.
തേനീച്ചയുടെ മെഴുകാണ്. റാണി പെടാതെ നോക്കുക. ബാക്കി നമുക്ക് എന്തായാലും കുഴപ്പമില്ല, അത് പിന്നെ റാണി മുട്ടിട്ടിട്ട് കൊടുന്നോളും. നമ്മുടെ തേനീച്ചയുടെ കൂടിനെ പറ്റി അറിയാത്തവരോട് പറയുകയാണ്, റാണി മാത്രമാണ് എന്ത്, അത് കുഴപ്പമില്ല, റാണി മാത്രമാണ് തേനീച്ചയുടെ ഇത് കൂട്ടിൽ മുട്ട ഇടുന്നത്. ബാക്കി ആരും പെണ്ണീച്ച ഒന്നും മുട്ട ഇടില്ല. അതുകൊണ്ട് തന്നെ റാണി പോയി കഴിഞ്ഞാൽ നമ്മുടെ കൂടിൻ്റെ ജീവൻ പോയി എന്നർത്ഥം. അങ്ങനെ എങ്ങാനും റാണി പോയി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് റാണി മുട്ട കിട്ടുകയാണെങ്കിൽ അത് കൊടുന്ന് കൂട്ടിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് വിരിഞ്ഞിട്ട് പുതിയ റാണി ഉണ്ടാവേ. അത് ഇത് ഫ്ലാഷ് ഓഫ് ആക്ക്, ആ കൂട് സക്സസ് ആവുകയും ചെയ്യും. അടക്കണ എടുത്തോ, വീഡിയോ എടുത്തോ. നമ്മൾ മാക്സിമം കറുത്ത കവറാണ് ഉപയോഗിക്കേണ്ടത്, ഡാർക്ക് നിറത്തിലുള്ള. ഇതിപ്പോൾ പഴയമാതിരി കറുത്ത കവറുകൾ വരാത്തതുകൊണ്ട് ഉള്ളിൽ കറുപ്പ് പാനൽ വെച്ചിട്ട് നമ്മൾ വെളുത്ത കവറായിട്ട് മൂടണമെന്ന് മാത്രം. കറുപ്പ് കിട്ടുന്നവർ കറുപ്പ് തുണിയോ കറുപ്പ് പാനൽ എന്തെങ്കിലും എടുത്തിട്ട് മൂടായിരിക്കും നല്ലത്. ഈ തേനെടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടിൻ്റെ പുറത്ത് തേനിൻ്റെ നമ്മളിങ്ങനെ കൈ തൊട്ടതിൻ്റെ തേനിൻ്റെ മണവും അതുമാതിരി മധുരം കിട്ടുന്നതുകൊണ്ട് ഉറുമ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ 2 ദിവസം തേനെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് 2 ദിവസം നിർബന്ധമായിട്ടും നമ്മൾ തേനീച്ചക്കൂടിനെ നോക്കുക, ഉറുമ്പ് വന്നിട്ടൊന്നും ഇല്ലല്ലോ എന്ന്. ഈ അപശബ്ദങ്ങളുണ്ടാകും ചെവിൻ്റെ ഉള്ളിൽ കയറി. ഈ ചരടൊരു ഒന്നൊന്നര ചരട് ഇത്ര കൊല്ലായിട്ട്.
ഊർന്നു വന്നില്ലേ വീട് മൊത്തം.
പിന്നെ നമ്മൾ ചെയ്യണതിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ തെറ്റ് സംഭവിക്കാറുണ്ട് എല്ലാ കൊല്ലവും തേനെടുക്കണ വീഡിയോക്ക്. അപ്പോൾ ഇതിലുള്ള തെറ്റുകൾ എന്തൊക്കെയാണെന്ന് അറിയണവർ കമൻറ്റ് ചെയ്യുക, അറിയാത്തവർക്ക് ഉപകാരപ്പെടും, എനിക്ക് ഉപകാരപ്പെടും.
നമ്മൾ ഈ എൻട്രൻസ് എപ്പോഴും കിഴക്ക് ഭാഗത്തേക്കായിട്ട്, അതായത് സൂര്യൻ ഉദിച്ച് വരുന്ന സൈഡിലേക്ക് വെക്കാൻ ശ്രമിക്കുക. കാരണം രാവിലെ തന്നെ ഇവർ പണിക്കിറങ്ങണം എന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ വെയിലുള്ളണം. വെളിച്ചമുള്ളിടത്തേക്ക് വെളിച്ചം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവർ പണിക്കിറങ്ങുള്ളൂ. അപ്പോൾ നമ്മൾ തേനീച്ചനെ എന്താ
ദിശ മാറിയിട്ടാണ്.
വെക്കുമ്പോൾ ഒരു സൈഡിലേക്കായിരുന്നു,
തിരിച്ചു കൊടുത്തു.
കിഴക്ക് അങ്ങോട്ടാണ്. ഞാൻ വെച്ചത് അങ്ങനെയായിരുന്നു. പക്ഷെ വള്ളി തിരിഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് തന്നെ റൗണ്ട് അടിച്ച് പറഞ്ഞല്ലേ. ചെരിവുണ്ടോ ആയിസ കുടുക്കക്ക്?
ചേരുവ തോന്നണയ്യ.
ആ ബോക്സ് അങ്ങനെ വെക്കണം.
പക്ഷെ
ഏത് ബോക്സ്?
ആ ബോക്സ് വെക്കണം.
ഒരു
അത് നമുക്ക് തിരിക്കാം തിരിക്കാം തിരിക്കാം.
ഇല്ല, കുഴപ്പമില്ല.
വീഴണ മാതിരി തോന്നുന്നുണ്ട്.
മുഴുവൊന്നുമില്ല. ആ എൻട്രൻസ് കറക്റ്റ് ആയിട്ടുണ്ട്.
എവിടെയാ മാമ പൊട്ടിച്ചത്?
അതന്നെ ആ ചവിട്ടുന്നതിൻ്റെ ഇപ്പുറത്തുള്ള ഓല.
ഇത്
അതുകൊണ്ട്
ഇപ്പഴാണ്
എന്നാ അറിയില്ല.
ഇതെന്തെങ്കിലും ഒരു മറുപടി ഉണ്ടാക്കണല്ലോ അവിടെ. ഈ കൂട് ഭയങ്കര സ്ട്രോങ് ആണ്, നല്ല സൗണ്ടും കേൾക്കുന്നുണ്ട് ചിറകടിക്കണേ. അതുകൊണ്ടാണ് നമ്മൾ നല്ല അക്രമം ഉള്ളതുകൊണ്ടാണ് നമ്മൾ എന്തേ അതിൻ്റെ വായു ഭാഗത്ത് കുടിക്കും മതി. അക്രമം ഉള്ളതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ അടച്ചു പോകുന്നത്. നമുക്ക് തുറന്നിട്ട് നല്ല ചെവിൻ്റെ ഉള്ളിൽ കയറൂട്ടാ, ഒന്ന് മണ്ടിക്കോ.
ഞാൻ ആക്കിക്കണ്.
ഇത് നല്ല പ്രശ്നമുള്ള കൂടാ, തീരെ സഹകരണമില്ല. ഇതിൽ റാണിമുട്ട നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ റാണി മുട്ട മാത്രം നമ്മൾ എടുക്കാൻ പോവാണ്. ആദ്യം റാണിനെ കണ്ടെത്തട്ടെ. റാണിൻ്റെ മേത്തേക്ക് കൊള്ളിയായിട്ട് കുത്തിട്ടി കഴിഞ്ഞാൽ റാണി ചാവും.
ആ പൂച്ചതാ പോണു, അകത്തേക്ക് കയറണാവോ?
ആ ഫായിസ നോക്ക്,
ഇതില്ലടാ. അതാ
കുത്തിട്ടിയാ? എവിടെയാണ് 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 എവിടെ പറയടാ? കണ്ണിന് എവിടെ? കണ്ണിൻ്റെ എവിടെ ഉണ്ടാ? ഇല്ല, പോയിക്കണ്.
കണ്ണ് തുറക്കാൻ പറ്റണില്ല.
കുറച്ച് വീട്ടിൽ നിന്നിട്ട് എടുത്തോ, ഞാൻ എടുത്തോണ്ട്.
എനിക്ക് റാണിനെ കാണണം.
ഞാൻ റാണിമുട്ട ഞാൻ റാണിനെ കണ്ടെത്തിയിട്ട് ഞാൻ വിളിക്കാം. വിട്ടിട്ട് എന്നെ വീഡിയോ പിടിച്ചോ.
കണ്ണീ ചാടിട്ടേക്കാ നല്ല കടിക്കുന്നു.
അല്ലാ,
ഒരു ജയ് എന്താക്കലോ.
ആ പൂച്ച അവിടെ തലയിട്ട് വീഴാൻ പോണൊക്കെ ഉണ്ട്.
ഡോക്ടറെ കാണിക്കണോ? ഇത് റാണി ഭയങ്കര സേഫാണ്. അതാണ് റാണി പുറത്തേക്കേ കാണാത്തത്. നമുക്കെന്തായാലും ഈ കംപ്ലീറ്റ് മുട്ട ഈ ലെഗുകൾ ഒടിച്ചിട്ട് ചെയ്യാം.
എടുത്ത് നോക്കിയിട്ട് എടുക്കുക.
റാണിനെ കാണാനില്ല. മൂട്ട മൂട്ട മൂട്ട. അയ്യോ, അതിലെത്തിയാ?
നേരത്തെ വന്നിന്ന്.
ഇത് കണ്ട പറയേണ്ടതൊക്കെ.
എന്നിട്ട് ഞാൻ അത് എടുത്ത് കളഞ്ഞി.
ഏ,
ആ, അതാ.
ഇതാണ് റാണി മുട്ട. ഇത് കാണിച്ചു കൊടുക്ക്. ഈ വലിയ മുട്ട കയ്യെ മുന്നിൽ കൂടെ കൊണ്ടുപോയി, അപ്പം അങ്ങോട്ട് വരും. ആ അല്ല, ക്യാമറയുടെ മുന്നിൽ കൂടെ കൊണ്ടുപോകണ്ടേ? മതി. അപ്പം അതിൻ്റെ ചുറ്റുഭാഗത്ത് നമ്മൾ മുട്ട എടുക്കാൻ പോവാണ്. റാണിനെ കാണുന്നില്ല, പക്ഷേ റാണി അവിടെ ഇല്ലാന്ന് വിശ്വസിക്കുന്നു.